بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين، أما بعد. ഇന്ന് വായിക്കുന്നത് അശ്ശിർക്കു ഫിൽ ഖൗഫ്, പേടിയിൽ എങ്ങനെയാണ് ഷിർക്ക് വരിക. അൽ ഖൗഫു മിനല്ലാ ഇബാദത്താണ്. ആ ഖൗഫ്, പേടി മറ്റൊരാളിലേക്ക് നീങ്ങുമ്പോൾ അത് ഷിർക്കാവും. അതിൻ്റെ രീതിയാണ് ഇന്ന് പറയുന്നത്. ഒന്ന്, അൽ ഖൗഫു ഫി അസ്ലിഹി യൻഖസിമു ഇലാ അർബഅത്തി അഖ്സാമിൻ. ഭയം എന്നുള്ളത്, പേടി എന്നുള്ളത് നാല് വിഭാഗമാണ്. ഒന്ന്, അൽ ഖൗഫു മിനല്ലാഹി തആല, അള്ളാഹുവിനെ പേടിക്കുക. വയുസമ്മ ഖൗഫു സിർ, അതിന് ഖൗഫു സിർ എന്ന് പറയും. സിർ എന്ന് പറഞ്ഞാൽ രഹസ്യമായ പേടി, അത് മറ്റാർക്കും അറിയില്ല, തിരിച്ചറിയില്ല ആ പേടി. വഹുവ അൽ ഖൗഫുൽ മുഖ്തരിനു ബിൽ മഹബ്ബതി വത്തഅളീമി വത്തദല്ലുലി ലില്ലാഹി തആല. അള്ളാഹുവിനോടുള്ള പേടി അത് സ്നേഹത്തിൻ്റെ ഒപ്പം ചേർന്നതായിരിക്കും, സ്നേഹത്തോടു കൂടിയുള്ള പേടിയായിരിക്കും. വത്തഅളീമി, അതുപോലെ തന്നെ ആദരവോടുകൂടിയുള്ള പേടിയായിരിക്കും, ബഹുമാനത്തോടു കൂടിയുള്ള പേടിയായിരിക്കും. വത്തദല്ലുലി ലില്ലാഹി തആല, പൂർണ്ണമായിട്ടും അള്ളാഹുവിന് കീഴൊതുങ്ങിക്കൊണ്ടുള്ള പേടിയായിരിക്കും. ഈ മൂന്ന് ഇത് കൂടുമ്പോഴാണ് അള്ളാഹുവിനുള്ള പേടി പൂർണ്ണമാകുന്നത്. വഹുവ ഖൗഫുൻ വാജിബുൻ, അത് ഓരോ അടിമക്കും വാജിബായ ഖൗഫാണ്. വഅസ്ലു മിൻ ഉസൂലിൽ ഇബാദ, അത് ഇബാദത്തിന്റെ ഒരടിസ്ഥാനമാണ്. അതൊരു പേടി, അൽ ഖൗഫ് മിൻ, അത് വാജിബാണ്. രണ്ടാമത്തത് അൽ ഖൗഫുൽ ജിബില്ലി, സാധാരണ മനുഷ്യൻ എന്ന രീതിയിലുള്ള ഭയം. കൽ ഖൗഫ് മിൻ അദുവിൻ, ശത്രുവിനെ പേടിക്കുന്നത് പോലെ. വൽ ഖൗഫു മിന സിബാഇൽ മുഫ്തരിസത്തി വനഹ്വി ദാലിക്, വന്യമൃഗങ്ങളെ പേടിക്കുന്നത് പോലെ, അതേപോലെയുള്ള പേടികൾ. വഹാദ ഖൗഫുൻ മുബാഹുൻ, അത് ഹലാലായ പേടിയാണ്, അത് അനുവദനീയമാണ്, അത് ഷിർക്കിലേക്കോ ഹറാമിലേക്കോ എത്തിക്കൂല. ഇദാ വജദത് അസ്ബാബ് ഇദാ വുജിദത് അസ്ബാബുഹു, അതിന് ആ പേടിക്കാനുള്ള കാരണങ്ങൾ ഉണ്ടായ ആ പേടി അനുവദനീയമാണ്, പ്രശ്നമല്ല. ഖാല അല്ലാഹു തആല അൻ നബിയിഹി മൂസ അലൈഹിസ്സലാം, മൂസ നബി അലൈഹിസ്സലാമിനെ സംബന്ധിച്ച് അല്ലാഹു ഖുർആനിൽ പറഞ്ഞത് ഫഖറജ മിൻഹാ ഖായിഫൻ യതറഖബ്. മൂസ നബി അലൈഹിസ്സലാം ഫിറഔനെ പേടിച്ചിട്ടാണ് നാട് വിട്ടത്. അതെങ്ങനെയാണ്? ഫഖറജ മിൻഹ, ആ നാട്ടിൽ നിന്ന് പുറത്തു കടന്നു, ഖായിഫൻ, പേടിച്ചുകൊണ്ട്. ശത്രുവിനെ പേടിക്കുക, അത് ഹലാലാണ്. അത് രണ്ടാമത്തെ ഖൗഫ്. മൂന്നാമത്തത് അൽ ഖൗഫ് ഷിർക്കി, ഷിർക്ക് വരുന്ന പേടി, അതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. വഹുവ എന്താണ്? വഹുവ അൻ യഖാഫ മിൻ മഖ്ലൂഖിൻ, ഒരാളൊരു സൃഷ്ടിയെ പേടിക്കുക. ഖൗഫൻ മുഖ്തരിനൻ ബിത്തഅളീമി വൽ ഖുദൂഇ വൽ മഹബ്ബ. അള്ളാഹുവിനെ പേടിക്കുന്നത് പോലെ അള്ളാഹുവിന്റെ പേടിയോടൊപ്പം നമ്മൾ സ്നേഹം ചേർക്കുന്നുണ്ട്, അള്ളാഹുവിനോടുള്ള ബഹുമാനം, ആദരവ്, അതേപോലെ തന്നെ പൂർണ്ണമായും കീഴൊതുങ്ങൽ. ഈ മൂന്ന് രീതിയിലുള്ള പേടി ആരാണോ ഒരു മഖ്ലൂക്കിനെ പേടിച്ചത് അത് ഷിർക്കാണ്. വമിൻ ദാലിക, അതിൽപ്പെട്ടതാണ് അൽ ഖൗഫു മിൻ സനമിൻ, വിഗ്രഹങ്ങളെ പേടിക്കുക. ഈ ബിംബാരാധകര് വിഗ്രഹങ്ങളെ ഒരു പേടി പേടിക്കാണ്ട് ആ പേടി. ഔ മിൻ മയ്യിത്തിൻ, അല്ലെങ്കിൽ മയ്യത്തിനെ പേടിക്കുക, മരണപ്പെട്ടവർ. ഖൗഫൻ മഖറൂനൻ ബിതഅളീമിൻ വ മഹബ്ബത്തിൻ, തഅളീമോടുകൂടി ബഹുമാനത്തോടുകൂടി സ്നേഹത്തോടുകൂടിയുള്ളൊരു പേടി മയ്യത്തിന്. ഫയഖാഫു, എന്താണ് അവൻ പേടിക്കുന്നത്? അവൻ പേടിക്കുന്നു അൻ യുസീബഹു ബിമക്റൂഹിൻ, അവനിക്ക് എന്തെങ്കിലും ആ മയ്യത്തിൽ നിന്നും എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് അവന് പ്രയാസമുള്ള കാര്യം അവനുണ്ടാകുമെന്ന് അവൻ പേടിക്കുന്നു. ബി മഷീഅത്തിഹി വ ഖുദ്റത്തിഹി, ആ മയ്യത്തിന്റെ മഷിയത്ത് കൊണ്ട്, മയ്യത്തിന്റെ ഉദ്ദേശം കൊണ്ട്, മയ്യത്തിന്റെ കഴിവ് കൊണ്ട് എന്തെങ്കിലും അനാദരവ് കാണിച്ചാൽ, ആ പേടി ഇല്ലാതായാൽ എന്തെങ്കിലും എനിക്ക് സംഭവിക്കുമെന്നുള്ളൊരു പേടി. കഅൻ യഖാഫ, അവൻ പേടിക്കുന്നത് പോലെ അൻ യുസീബഹു ബിമറദിൻ, അവനിക്ക് എന്തെങ്കിലും രോഗം വരുമെന്ന് പേടിക്കുക മയ്യത്തിന്റെ ഭാഗത്തുനിന്ന്. ഔ ബി ആഫത്തിൻ ഫി മാലിഹി, അല്ലെങ്കിൽ അവന്റെ സമ്പത്തിൽ എന്തെങ്കിലും അപകടമുണ്ടാകുമെന്ന് പേടിക്കുക. പൊരുത്തക്കേട് കിട്ടുക, അത് നമ്മുടെ നാട്ടിൽ പറഞ്ഞ ആ രീതിയാണ്. ഔ അല്ലെങ്കിൽ യഖാഫു അൻ യഗ്ലബ അലൈഹി, ആ മയ്യത്ത് അവനെ അവനിൽ കോപിക്കുമെന്ന് പേടിക്കും. ഇവിടെ ഇപ്പൊ നമ്മുടെ നാട്ടിലെ ജാറക്കാരെല്ലാവരും ഈ ഒരു വിശ്വാസത്തിൽ, അധികം പേരും ഈ ഒരു വിശ്വാസത്തിലാണ്. എന്താണ്, പൊരുത്തക്കേടുണ്ടാവും, അവിടെ എന്തെങ്കിലും അനാദരവ് കാണിച്ചാൽ ആ ഒരു പേടിയുണ്ടല്ലോ, താഴീമോടുകൂടിയുള്ള മഹബത്തോടുള്ള പേടി, അതാണിത്. അല്ലെങ്കിൽ അവൻ അവൻ അവനെ അവനോട് കോപിക്കുമെന്ന് പേടിക്കുക. ഫയസ്ലുബഹു നിഅമഹു, അല്ലെങ്കിൽ അവന്റെ നിഅമത്തുകൾ എന്തെങ്കിലും ഇല്ലാതായി പോകുമെന്ന് പേടിക്കുക. ഫഹാദാ മിന ശിർക്കിൽ അക്ബർ, അതെന്താണ്? ഷിർക്കുൽ അക്ബറിൽപ്പെട്ടതാണ്. ലഅന്നഹു, കാരണം അത് സർഫു ഇബാദത്തിൽ ഖൗഫി വത്തഅളീമി ലിഗൈരില്ലാഹി, അള്ളാഹുവിന് കൊടുക്കേണ്ട ഖൗഫ് തഅളീം അത് അള്ളാഹു അല്ലാത്തൊരാൾക്ക് കൊടുക്കലാണ്. അതുപോലെ തന്നെ വലിമാ ഫീ ദാലിക, അതിലുണ്ട് മിൻ ഇഅ്തിഖാദിൻ നഫ്ഇ വല്ലർറി ഫി ഗൈരില്ലാഹി തആല, അള്ളാഹു അല്ലാത്തവരിൽ നിന്ന് ഉപകാരമോ ഉപദ്രവമോ പ്രതീക്ഷിക്കലും അതിലുണ്ട്. قال الله تعالى إنما يعمر مساجد الله من آمن بالله واليوم الآخر. മസ്ജിദുൽ ഹറാം പരിപാലിപ്പിക്കാൻ പരിപാലിക്കേണ്ടത് ആരാണ്? അള്ളാഹുവിലും അന്ത്യദിനത്തിലും വിശ്വസിക്കുന്നവരാണ്. വ അഖാമ സ്സലാ, നിസ്കാരം നിലനിർത്തുന്നവരാണ്. വ ആത സകാത്ത, സകാത്ത് നൽകുന്നവരാണ്. വലം യഖ്ശ ഇല്ലല്ലാഹ്, അള്ളാഹുവിനല്ലാതെ പേടിക്കുന്നവരാണ്. അള്ളാഹിനെ മാത്രമേ അവർ പേടിക്കുള്ളൂ. ഫഅസാ ഉലൈക അൻ യകൂനു മിനൽ മുഹ്തദീൻ. ഇതാണ് ആയത്ത് തെളിവ് കൊടുത്തത്. അതിൽ അദ്ദേഹം പറയാണ്, ഖാല ഇബ്നു അതിയ്യത്തുൽ മാലിക്കി അൽ ഉന്ദുലുസി, മാലിക്കി പണ്ഡിതനാണ്, മാലിക്കി മദ്ഹബിലെ പണ്ഡിതനാണ്. അദ്ദേഹം ഇത് തഫ്സീർ കൊടുത്തത് യുരീദു ഖശ്യത തഅളീമി, ഇവിടെ വലം യഖ്ശ ഇല്ലല്ലാഹ്, അള്ളാഹുവിനെ മാത്രം അവർ പേടിക്കുന്നു പറഞ്ഞല്ലോ, മറ്റാരെയും പേടിക്കൂല. അവിടെ ഉദ്ദേശിച്ച പേടി എന്താണ്? യുരീദു ഖശ്യത തഅളീമി വൽ ഇബാദത്തി വത്താഅത്തി, അനുസരണയോടുകൂടിയുള്ള ഇബാദത്തായ ആദരവോട് ബഹുമാനത്തോടു കൂടിയുള്ള പേടിയാണ് അവിടെ ഉദ്ദേശിച്ചത്. അല്ലാണ്ട് മറ്റേ ശത്രുക്കളെ പേടിക്കുന്ന പോലത്തെ ആ പേടിയല്ല. അതനുവദി നമ്മൾ വായിച്ചല്ലോ. അതുപോലെ തന്നെ മിൻ ഖൗഫി ഷിർക്കി, ഷിർക്കിയായ പേടിയിൽപ്പെട്ടതാണ് അൻ യഖാഫ മിൻ മഖ്ലൂഖിൻ, ഒരു സൃഷ്ടിയിൽ നിന്നും അവൻ പേടിക്കുക. ഫീമാ ലാ യഖ്ദിറു അലൈഹി ഇല്ലല്ലാഹു തആല, അള്ളാഹുവിന് മാത്രം കഴിയുന്ന കാര്യങ്ങളിൽ മഖ്ലൂഖിനെ പേടിക്കുക. ഏതുപോലെ കഅൻ യഖാഫ മിൻ മഖ്ലൂഖിൻ, ഒരു മഖ്ലൂഖിൽ നിന്നും അവൻ പേടിക്കലാണ് അൻ യുസീബഹു ബിമറലിൻ, എന്തെങ്കിലും രോഗം വരുത്തി വെക്കുമെന്ന് പേടിക്കുക. ബിമശീഅത്തിഹി വ ഖുദ്റത്തിഹി, ആ മഖ്ലൂഖിന്റെ ഉദ്ദേശത്തോടു കൂടി ആ മഖ്ലൂഖിന്റെ കഴിവുകൊണ്ടുകൂടി എന്തെങ്കിലും രോഗം വരുത്തുമെന്ന് പേടിക്കുക. അത് അള്ളാഹിന് മാത്രം, അത് അള്ളാഹ്ക്ക് മാത്രമേ കഴിയൂ. ഒരാളെ രോഗം കൊടുക്കാനും രോഗം ശിഫപ്പെടുത്താനും അത് അള്ളാഹിന് മാത്രമേ കഴിയൂ. അത് മറ്റൊരാളിൽ നിന്നും ഒരാൾ പേടിച്ചാൽ അത് ഖൗഫ് ഷിർക്കിലേക്ക് എത്തിക്കുന്ന ഖൗഫാണ്. ഇതാണ് നാല് രീതിയിലുള്ള ഖൗഫ്. ഒന്ന്, അള്ളാഹുവിനെ പേടിക്കുക, അത് തൗഹീദാണ്, അള്ളാഹിനെ മാത്രം. രണ്ട്, സാധാരണ സൃഷ്ടികളെ പേടിക്കുക. മൂന്നാമത്തതാണ് നാലാമത്തെ ഷിർക്ക് ചേർന്ന പേടി, അള്ളാഹുവിനെ പേടിക്കുന്നത് പോലെ മറ്റുള്ളവനെ പേടിക്കുക എന്നുള്ളത്. ആഖിർ ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.